പള്ളത്താംകുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രത്തെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. വൈപ്പിനിലെ കുഴിപ്പള്ളി ഗ്രാമത്തിലാണ് പള്ളത്താംകുളങ്ങര ഭഗവതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പരാശക്തി ദുർഗാ ഭഗവതിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഏക വിഗ്രഹ പ്രതിഷ്ഠയാണ് ഇവിടെ. അതവിടുത്തെ ഒരു സവിശേഷതയാണ്. ഈ ക്ഷേത്ര ചരിത്രത്തിലേക്ക് നമുക്ക് കടക്കാം. വൈപ്പിനിലാണ് ഈ ക്ഷേത്രം. ഏകദേശം എഴുന്നൂറിൽ പരം വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന്. അതായത് വൈപ്പിനോളം തന്നെ പ്രായം കാണും ഈ ക്ഷേത്രത്തിന്. ഒരു പ്രളയത്തിലാണല്ലോ വൈപ്പിൻ ദ്വീപ് രൂപം കൊണ്ടത്. അപ്പം അതിനുശേഷമാണല്ലോ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. അതാണ് ഈ ദ്വീപിനോളം പ്രായം കാണും എന്ന് പറയപ്പെടുന്നത്. എ ഡി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിൽ പെരിയാറിലുണ്ടായ പ്രളയത്തെ തുടർന്നാണ് വൈപ്പിൻ ദ്വീപ് രൂപം കൊണ്ടത്. നമുക്ക് വൈപ്പിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം, ഈ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലമെല്ലാം മുന്നേ മുൻപ് കടലായിരുന്നു. അങ്ങനെ മത്സ്യത്തൊഴിലാളികൾക്കാണ് ഈ വിഗ്രഹം ആദ്യമായി ലഭിക്കുന്നത്. അവർ അന്നത്തെ ദേശപ്രമാണിയെ അത് ഏൽപ്പിക്കുകയും പിന്നീട് പ്രളയത്തെ തുടർന്ന് കരരൂപം കൊള്ളുകയും കടൽ മാറി. ആ സമയത്ത് ഈ വിഗ്രഹത്തിൻ്റെ മൂലസ്ഥാനം കാണാൻ സാധിച്ചു. അങ്ങനെ ആ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും ദേവിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചത്. പള്ളത്ത് എന്നാണ് ആദ്യം അറിയപ്പെട്ടിരുന്നത്. പിന്നീടത് പള്ളത്താങ്കുളങ്ങരയായതാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പേര് പള്ളത്താങ്കുളങ്ങര ഭഗവതി ക്ഷേത്രം. ദർശനം പടിഞ്ഞാറാണ്. ദേവി പടിഞ്ഞാറോട്ട് നോക്കിയാണ് ഇരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിലിന് ചുറ്റും നല്ല വിസ്താരമേറിയൊരു കോമ്പൗണ്ടാണ്. ഈ ക്ഷേത്രത്തിനടുത്താണ് തെക്ക് വശത്തായിട്ടാണ് മഹാദേവൻ്റെ ക്ഷേത്രമുണ്ട്. അതുപോലെ വടക്ക് വശത്തായിട്ട് ജി എസ് ബി ടെമ്പിൾ ഉണ്ട്, ബാലകൃഷ്ണ ടെമ്പിൾ. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് വളരെ വിസ്താരമേറിയൊരു മൈതാനമാണ്. താലപ്പൊലി, കുംഭഭരണി തൂക്കം, വേല, പടയണി ഇതെല്ലാം ഇവിടുത്തെ വിശേഷപ്പെട്ട ചടങ്ങുകളാണ്. ഉത്രട്ടാതി നാളിലാണ് പ്രധാനപ്പെട്ട ഉത്സവമായ പൂരവും താലപ്പൊലിയും ആഘോഷിക്കുന്നത്. മധ്യ കേരളത്തിലെ ഒരു പ്രശസ്ത പൂരമാണ് പള്ളത്താങ്കുളങ്ങരയിലേത്. ഇവിടുത്തെ താലപ്പൊലി മഹോത്സവം ഇരു ചേരുവാരവും കൂടിയാണ് നടത്തുന്നത്. അതായത് വടക്കേ ചേരുവാരവും തെക്കേ ചേരുവാരവും. താലപ്പൊലി ദിവസം ഇവിടെ നടത്തുന്ന പഞ്ചവാദ്യം വളരെ പ്രശസ്തമാണ്. ഏകദേശം ഇരുന്നൂറ്റമ്പതോളം വാദ്യകലാകാരന്മാർ പങ്കെടുക്കുന്ന വളരെ ഗംഭീരമായൊരു വാദ്യവിരുന്നാണെന്ന്. തുടങ്ങിയാൽ എല്ലാ ദിവസവും ആറാട്ടും അവസാന ദിവസം ആൾത്തൂക്കവും നടത്തുന്ന ക്ഷേത്രമാണിത്. എറണാകുളത്ത് നിന്ന് ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ക്ഷേത്രത്തിലേക്ക്. ക്ഷേത്രത്തിന് മുന്നിലൂടെ വൈപ്പിൻ മുനമ്പം റോഡ് കടന്നു പോകുന്നു. വൈപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ഈ ചാനലിൻ്റെ ഫസ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കത് കാണാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ like, share, comment and subscribe. Thank you.